സന്ദേശമാലയിൽ ഒരു 5-6 ആഴ്ചകളോളമായി മൂകാംബിക വിശേഷങ്ങളാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്നത്. ഇന്നത്തെ ഒരു ദിവസം കൂടെ മൂകാംബിക വിശേഷം സംസാരിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഒരു താൽക്കാലികമായ അവസാനം. മൂകാംബിക വിശേഷം നമ്മൾ എത്ര തന്നെ പറഞ്ഞാലും തീരാത്തതാണ്. അത്രയും മൂകാംബിക അനുഭവങ്ങൾ നമുക്ക് പറയാനുണ്ട്. എങ്കിലും തൽക്കാലത്തേക്ക് മൂകാംബികയെക്കുറിച്ചുള്ള വിവരണങ്ങൾ ഇവിടെ അവസാനിപ്പിക്കാം. ഒരു മൂകാംബിക യാത്ര കഴിഞ്ഞിട്ട് ഒരു 4-5 പേരുണ്ട്, 2 ഫാമിലി ഒക്കെ ആയിട്ട് കോഴിക്കോട്ട് റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി ഇറങ്ങി വീട്ടിലേക്ക് വരുമ്പോൾ ഒരു സുഹൃത്ത് എൻ്റെ അടുത്ത് വന്നു. നിങ്ങൾ മൂകാംബികയിലായിരുന്നില്ലേ? അപ്പം ഞാൻ അറിഞ്ഞു. ഇതെങ്ങനെ അറിഞ്ഞു? എൻ്റെ ഫ്രണ്ടായിരുന്നു നിങ്ങളെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഫാമിലി. അവർ വാട്സാപ്പിൽ അവിടുത്തെ വിശേഷങ്ങളൊക്കെ എനിക്ക് അയച്ചു തന്നു പറഞ്ഞു. ആ അങ്ങനെ ഇടയ്ക്ക് പോവാറൊക്കെ ഉണ്ടെന്ന് ഞാനും പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, എനിക്കൊന്ന് വരണം മൂകാംബികയിൽ. ആയിക്കോട്ടെ, എപ്പോഴാച്ചാ പറഞ്ഞോളൂ, അടുത്ത ആഴ്ച പോയാലോ? ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ പോവാം. അങ്ങനെ ഒരു ദിവസം ഫിക്സ് ചെയ്തു. അവൻ പറഞ്ഞു എൻ്റെ ഒരു ഫ്രണ്ട് കൂടി ഉണ്ടാവും. ആ ആയിക്കോട്ടെ വന്നോട്ടെ, നമുക്ക് ഒന്നിച്ച് പോവാം. അപ്പോൾ എങ്ങനെയാണ് പോകേണ്ടതെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് ഇവിടുന്ന് ഒന്നുകിൽ കോയമ്പത്തൂർ നിന്ന് വരുന്ന ഇൻ്റർസിറ്റി ഉണ്ട്, അതിന് പോവാം, അല്ലെങ്കിൽ മെയിലിന് പോവാം. മംഗലാപുരത്ത് ഇറങ്ങിയാൽ അവിടെ അപ്പം തന്നെ മത്സ്യഗന്ധ എക്സ്പ്രസ് മൂകാംബികയിലേക്ക് റെഡിയായിട്ട് അവിടെ നിൽക്കുന്നുണ്ടാവും. അവിടുന്ന് കുറച്ച് ഉച്ചയ്ക്ക് ആഹാരം കഴിക്കുന്ന സമയത്താണ് മംഗലാപുരത്തെത്തുക. ഒരാഹാരം കഴിക്കാനുള്ള സമയമുണ്ടാവും. അത് കഴിഞ്ഞ് നമുക്ക് ഈ ട്രെയിനിൽ പോകാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ യാത്രയാവാൻ തുടങ്ങി. മൂകാംബികയിലേക്ക് പോകുന്ന ആളുകൾ ഈ ട്രെയിനാണ് പോകുന്നെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മംഗലാപുരം വരെയുള്ള ടിക്കറ്റ് എടുത്താൽ പോരാ, ബൈന്ദൂർ വരെയുള്ള ടിക്കറ്റ് എടുക്കണം. കാരണം മംഗലാപുരത്ത് നിർത്തിയിട്ട് ടിക്കറ്റ് എടുക്കാൻ കുറച്ച് പ്രയാസമുണ്ടാകും. ടിക്കറ്റ് കൗണ്ടർ കുറേ ദൂരത്താണ്, പെട്ടെന്ന് മനസ്സിലാവില്ല. അങ്ങനെ കുറേ ദൂരം വരെ നടന്നു പോകണം. ഇവിടുന്ന് ഊണ് കഴിക്കാനുണ്ടാവും. അപ്പോൾ ആ സമയമൊക്കെ ഷെഡ്യൂളൊക്കെ തെറ്റും. അതുകൊണ്ട് പോകുമ്പോൾ കോഴിക്കോട്ട് നിന്ന് ടിക്കറ്റ് എടുക്കുക, അല്ലെങ്കിൽ എവിടുന്നാണോ വരുന്നത് അവിടുന്ന് ബൈന്ദൂർ വരെയുള്ള ടിക്കറ്റ് എടുത്ത് പോകുന്നത് കുറേ സൗകര്യമായിരിക്കും. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ മൂകാംബിക റോഡ് സ്റ്റേഷനിലെത്തി. അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ച് ക്ഷേത്രത്തിലേക്ക് പോയി. ഒരു 5:45 ക്ഷേത്രത്തിലെത്തി. കുളികളൊക്കെ കഴിഞ്ഞ് അമ്പലത്തിലേക്ക് വന്നു. അവിടെ എത്തിയപ്പോൾ ഞാൻ ഇവരോട് ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. മൂകാംബികയിലേക്ക് വരുമ്പം ഇങ്ങനെ എൻ്റെ കുറച്ച് ചിട്ടകളുണ്ട്, അതുപോലെ ഉണ്ടാവണം, മൊബൈൽ യൂസ് ചെയ്യരുത്, അതുപോലെ ആദ്യത്തെ ദിവസം രാത്രി നമ്മൾ മൂകാംബിക പരിസരത്തുണ്ടാവും, പിറ്റേ ദിവസം ഫുള്ളായിട്ട് അവിടെ ഉണ്ടാവും. അതും കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമാണ് നമ്മുടെ മടക്കം ഉണ്ടാവുക. രാവിലെ ദർശനം കഴിഞ്ഞ് അമ്മയോട് യാത്ര പറഞ്ഞ് മടങ്ങലാണ്. അങ്ങനെയാണ് എൻ്റെ രീതി. ആയിക്കോട്ടെ, അങ്ങനെ മതി എന്നെല്ലാം പറഞ്ഞ് അവർ റെഡിയായി. അവിടെ എത്തിയാൽ ഞങ്ങൾ പൊതുവേ ഞാൻ അവിടെ എത്തിയാൽ റൂമെടുക്കുന്നത് ചിത്രമൂല എന്ന ഒരു ഗസ്റ്റ് ഹൗസുണ്ട്. ചിത്രമൂല ഗസ്റ്റ് ഹൗസിലാണ് താമസ സൗകര്യം ഒരുക്കാറുള്ളത്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ചിത്രമൂലയിൽ താമസിച്ചാൽ ചെരുപ്പും എടുത്ത് നമ്മൾ വരണ്ട, ചെരുപ്പ് അവിടെ തന്നെ അഴിച്ചിടാം, ഗസ്റ്റ് ഹൗസിൽ തന്നെ അഴിച്ചു വയ്ക്കാം. കാരണം ഒരു റോഡ് ഇങ്ങോട്ട് ക്രോസ് ചെയ്താൽ മതി. ഒരു റോഡ് ഇങ്ങോട്ട് ക്രോസ് ചെയ്താൽ അമ്പലത്തിൽ, അമ്പലത്തിൽ അങ്ങോട്ട് പോകണ റോഡ് അങ്ങോട്ട് ക്രോസ് ചെയ്താൽ അമ്പലം ഗസ്റ്റ് ഹൗസുമായി. നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ പെട്ടെന്ന് ഫാമിലി സ്ത്രീകൾക്ക് ആർക്കെങ്കിലും ഒന്ന് അവിടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ പോവുകയും ചെയ്യാം. വേറെ ഒരാളെ കൂട്ടൊന്നും വേണ്ട, അല്ലാതെ തന്നെ ഒറ്റയ്ക്ക് പോകാം, വരികയും ചെയ്യാം. അതുകൊണ്ടാണ് ചിത്രമൂല ഗസ്റ്റ് ഹൗസ് എടുക്കുന്നത്. അവിടെ എൻ്റെ ഒരു സുഹൃത്താണ് സുരേഷ്. ആ സുരേഷിനെ ഇവിടുന്ന് കോഴിക്കോട് നിന്ന് പോകുമ്പോഴേ വിളിച്ചു പറയും റൂം വേണം. റൂമിന് അവിടെ പല ചാർജുമാണ്. 250 രൂപ മുതൽ 2500 വരെ ഒരേ റൂമിന് അവർ അവിടുത്തെ സീസൺ അനുസരിച്ചിട്ട് ചാർജ് ഈടാക്കുന്നതുമാണ്. ഞങ്ങളാ റൂമിലിരുന്ന് രാത്രിയിൽ ഒരു 8 മണിയായപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ഫോൺ ചെയ്തവൻ, ആ ഞാൻ നാളെ വരാമെന്ന് പറഞ്ഞു. ഞാനിങ്ങനെ ആലോചിച്ചു, നാളെ വരാമെന്നോ. അപ്പം പറയാ, സാറേ നാളെ ഞാൻ പോവും. ഞാൻ പറഞ്ഞാൽ പോയിക്കോ. അപ്പം കൂടെ വന്നാളും ഞാനും വരാം എന്നാൽ. ആ പോയിക്കോളൂ, നിങ്ങൾ വരുന്നില്ലേ, എന്നെ നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ രണ്ടാളും പോകാൻ നിൽക്കല്ലേ, നിങ്ങൾ പോയിക്കോളൂ. അവർ പിറ്റേന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് അവർ മൂകാംബികന്ന് ഇറങ്ങി.
ക്ഷേത്ര ദർശനത്തിന് വന്നവരാ. എപ്പോഴും ക്ഷേത്ര ദർശനത്തിന് വരുന്ന സമയത്ത് മൊബൈൽ ഫോൺ ഓഫ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നതുമാണ്. നമ്മളൊരു സ്ഥലത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ പിന്നീട് മനസ്സ് വീട്ടിൽ വെച്ച് വരരുത്, ജോലി സ്ഥലത്ത് വെച്ച് വരരുത്, നമ്മുടെ കൂടെ ഉണ്ടാവണം. ഞാൻ മൂകാംബികയിൽ പോയി കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലേക്ക് വിളിക്കാറേയില്ല. എന്തെങ്കിലും അത്യാവശ്യത്തിന് അവർക്ക് വീട്ടുകാർക്ക് ഇങ്ങോട്ടും വിളിക്കരുതെന്ന് പറഞ്ഞാൽ വിളിക്കണമെന്നുണ്ടെങ്കിൽ താമസിക്കുന്ന ഗസ്റ്റ് ഹൗസിൽ നമ്പർ കൊടുക്കുക. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ അവരവിടേക്ക് വിളിച്ച് പറഞ്ഞോളും. നമ്മൾ റൂമിൽ ചെല്ലുമ്പോൾ അവർ പറയും, ഇവ എനിക്ക് പോകണമെന്ന് പറഞ്ഞു. അവൻ പോയി, അവർ രണ്ടുപേരും പോവുകയും ചെയ്തു. ഞാൻ എൻ്റെ റൊട്ടീൻ പരിപാടി പോലെ 2 ദിവസം കഴിഞ്ഞ് മൂന്നാം ദിവസമാണ് മടങ്ങിയത്. അമ്മയുടെ ദർശനത്തിന് വരുമ്പോൾ ഇത്തിരി ഭാഗ്യം കൂടി വേണം. ആ അമ്മയുടെ ആ തട്ടകത്തിലിങ്ങനെ നിന്ന് അവിടുത്തെ എനർജി നമ്മുടെ ശരീരത്തിലേക്ക് മനസ്സിനകത്തേക്ക് കയറ്റണമെങ്കിൽ ഭാഗ്യം ചെയ്യണം. ആ ഭാഗ്യം അവർക്കില്ല. അവരുടെ ശരീരം അവിടെയും മനസ്സ് ഇവിടെയും വെച്ച് വന്നവരാ. അവർക്ക് ആ ഭാഗ്യം കിട്ടിയില്ല. ഏത് ക്ഷേത്രത്തിലേക്കും ഏത് തീർത്ഥാടനത്തിനാണോ നമ്മൾ പോകുന്നത്, ആ തീർത്ഥാടനത്തിന് പോകുന്ന സമയത്ത് അവിടുത്തെ പ്രതിഷ്ഠ എന്താണ്, ആ മൂർത്തിയുടെ സ്വഭാവം എന്ത് നമ്മൾ പഠിക്കണം. സത്സംഗം ഉണ്ടാവണം. ഒന്നും ഉണ്ടായില്ല. കയറി ട്രെയിനിന്നേ അവർ ഫോൺ വിളിയായിരുന്നു. എന്ത് ചെയ്യുക? ആവശ്യത്തിന് നമുക്ക് ഫോൺ ഉപയോഗിക്കാം, വേണ്ടെന്നല്ല അതിൻ്റെ അർത്ഥം. പക്ഷേ ഇത് മാത്രമാണ് ജീവിതം എന്ന് വിചാരിച്ച് നടക്കുന്ന കുറേ ആളുകളുണ്ട്. ക്ഷേത്രത്തിലേക്ക് വന്ന ഉടനെ തന്നെ പോകേണ്ടത് എന്താണെന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുക. ഞങ്ങളൊന്നും ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ പോകേണ്ട വിചാരമേ ഉണ്ടാവാറില്ല. അമ്മ എവിടുന്ന് പറയും, മോനെ നാളെ പോയിക്കോ എന്ന് പറഞ്ഞാൽ പോരും. അങ്ങനെ ഞങ്ങളുടെയൊക്കെ തീർത്ഥയാത്രകൾ. ഒരു മൂകാംബിക യാത്ര എന്നും പറഞ്ഞ് വെറുതെ വന്നു, അവിടെ വന്നു ഒരൊറ്റ ദിവസത്തെ രാത്രി അവിടെ കിടന്നുറങ്ങി പിറ്റേന്ന് രാവിലെ അവിടെ മടങ്ങിപ്പോരുകയും ചെയ്യും. അങ്ങനെ മൂകാംബികയിൽ വരെ ധാരാളം ആളുകളുണ്ട്. അവിടെ വന്ന് നാളെ തന്നെ മടങ്ങുമെന്ന് പറഞ്ഞാൽ അവിടെ വരിക, ആ ഹോട്ടലിലത്തെ ഊണ് കഴിക്കുക, ഹോട്ടലിൽ നിന്ന് ചായ കഴിക്കുക, പിറ്റേത്തെ ട്രെയിൻ കൊണ്ട് മടങ്ങുക. ഒരു കാര്യവുമില്ല. ദർശനം പൂർണ്ണമാകണമെങ്കിൽ അമ്മയുടെ എല്ലാ ചിട്ടകളും നമ്മൾ അറിഞ്ഞിരിക്കണം. അവിടുത്തെ മൂലമന്ത്രം അവിടെ ഇരുന്നുകൊണ്ട് ജപിച്ചിരിക്കണം. അപ്പോഴേ ആ ദർശനം പൂർണ്ണമാകൂ. എന്നെ കിട്ടിയിട്ട് അവർക്ക് എന്നെയൊന്നും മുതലാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. എന്തൊക്കെ ചോദിച്ച് മനസ്സിലാക്കാമായിരുന്നു.
അവിടുന്ന് ഒരു മാസം കഴിഞ്ഞപ്പം അവൻ കണ്ടു. അവനെ കണ്ടപ്പോൾ മറ്റവരെ കണ്ടു. അവർ മറ്റവരെയും കണ്ടപ്പോഴാണ് പറയണത്, ആ പോയ യാത്ര ഞങ്ങൾക്ക് ഗുണമായി എന്ന് അവർ പറഞ്ഞു. എന്നിൽ നിന്ന് കുറേ അറിവുകൾ നേടാൻ കഴിഞ്ഞു. അത് കേട്ടിട്ട് അവൻ പിറ്റേന്ന് വന്നിട്ട് പറയാം, നമുക്കൊന്നുകൂടി പോയാലോ? ഞാൻ പറയും, ഇനി ഞാനില്ല, നിങ്ങൾക്ക് ഒറ്റയ്ക്ക് പോവാം, മൂകാംബികയിലേക്ക് പോകാം, നിങ്ങൾ പോയിക്കോ, ഞാനില്ല. അങ്ങനെ പറയരുത്. ഇതുവരെ പിന്നീട് അവരെ പലപ്പോഴും അവൻ വിളിച്ചിട്ടുണ്ട്, ഞാൻ പിന്നെ അവരെ കൂടെ പോയിട്ടില്ല. അങ്ങനെ പോകുന്നവരെ കൂടെയല്ല നമുക്ക് സത്സംഗത്തിന് പ്രാധാന്യം കൊടുക്കാത്ത ഒരു തീർത്ഥയാത്രയും തീർത്ഥയാത്രയല്ല. അതുകൊണ്ട് മൂകാംബികയിൽ പോകുന്ന യാത്രക്കാർ വെച്ചതെടുക്കാൻ പോകുന്നത് പോലെ ഓടിപ്പോയി വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെയല്ലേ വേണ്ടത് എന്ന് വെറുതെ ഒന്നാലോചിക്കുക.